ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വീട്ടിലെത്തിയ NM ഹോസ്പിറ്റലിലെ നേഴ്സ് എന്ന് പറഞ്ഞെത്തിയ നിർമ്മലയ്ക്ക് ജ്യൂസിനകത്ത് ലിക്കർ കലർത്തി അങ്ങനെ ജഗദീപ് കുടിപ്പിക്കണം. അത് രണ്ടും കുടിച്ചു കഴിയുമ്പോഴേക്കും പെട്ടെന്ന് വല്ലാത്തൊരു മയക്കം വരുന്നത് പോലെ നിർമ്മലയ്ക്ക് തോന്നി. നിർമ്മല അപ്പോഴേക്കും ജഗദീപിനോട് ചോദിച്ചു, അല്ല ഇനി മേഡം എപ്പോഴെത്തും, സുസ്മിത മേഡം എപ്പോഴത്തേക്കാ വരുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഇവിടെ ജഗദീപ് ആ സെറ്റിയിൽ ഇരുന്നിട്ട് പറഞ്ഞു, മേഡവും ഇടവോ ഒക്കെ വരും, പിന്നെ മഴ വരും എന്ന് പറയുമ്പോഴേക്കും നിർമ്മല അപ്പോഴേക്കും അബോധാവസ്ഥയിലേക്ക് വീണു കഴിഞ്ഞു. നേരെ ആ സെറ്റിയിലേക്ക് മറിഞ്ഞു പോകുമ്പോൾ ജഗദീപ് ചോദിച്ചു, എന്താ എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോഴേക്കും ഒന്നുമില്ല എന്ന് നിർമ്മല കണ്ണടച്ച് കാണിച്ചെങ്കിലും പെട്ടെന്ന് ബോധമറ്റ് നിർമ്മല ആ സെറ്റിയിലേക്ക് വീണു. അങ്ങനെ ജഗദീപ് തെളിവ് പറയാനായി അല്ലെങ്കിൽ രഹസ്യം കൈമാറാനായി എത്തിയ ആള് ദാ കിടക്കുന്നു എന്ന് പറഞ്ഞ് ജഗദീപ് നിർമ്മല അവിടെ കിടക്കുന്നത് നോക്കിയിരുന്നു. അതിനുശേഷം കാണുന്നത് വിഷ്ണു നേരെ സ്കൂളിലേക്ക് ലക്ഷ്യം വെച്ച് തന്റെ ബുള്ളറ്റിൽ പറക്കണം. സ്കൂളിലെത്തിയ പ്യൂൺ അവിടെ HMന്റെ ക്യാബിനൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് റൂമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ടേബിളൊക്കെ അടുക്കി പെറുക്കി ഒക്കെ റെഡിയാക്കി വെക്കുമ്പോഴാണ് വിഷ്ണു അവിടേക്ക് എത്തുന്നത്. വിഷ്ണു പുറത്ത് നിന്ന് പതുക്കെ സ്കൂളിലെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, HM ആണോ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും അല്ല, ഞാൻ പ്യൂണാ, HM വരാൻ വൈകും, ഉച്ച കഴിയും, ആരാ എന്ന് ചോദിച്ചു. അല്ല, HM വന്നിട്ടുണ്ടെന്ന് അറിയാൻ വിളിച്ചതാണെന്ന് പറഞ്ഞതും ആ ശരി എന്നാ വെക്കട്ടെ എന്ന് പറഞ്ഞ് പ്യൂൺ ഫോൺ വെക്കുകയും അതിനുശേഷം പ്യൂൺ പറഞ്ഞു, ഓ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വല്ലപ്പോഴും ഒന്ന് വിളിച്ചാലാണ് ഇതുപോലെ ഒരു സാധനം ഇവിടെ ഉണ്ടെന്ന് അറിയുന്നത്, അല്ലാതെ ഈ ഒരു സാധനത്തെക്കുറിച്ച് ആർക്കും ഇവിടെ യാതൊരു അറിവുമില്ല എന്നൊക്കെ പ്യൂൺ പറഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷം വിഷ്ണു അവിടെ HMന്റെ റൂമിന് മുന്നിലേക്ക് എത്തി. അവിടെ നിന്ന് വല്ലാത്ത ടെൻഷനോടെ നോക്കി നിൽക്കുമ്പോൾ HMന്റെ റൂമിലുള്ള ഒരു HMനെ കാണാനായിട്ട് വന്നതെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ അവിടുത്തെ ഒരു ടീച്ചറ് വിഷ്ണുവിന്റെ കയ്യിലേക്ക് HMന്റെ നമ്പർ കൊടുത്തു. ഉടൻ തന്നെ വിഷ്ണു ആ നമ്പർ വാങ്ങിച്ചിട്ട് HMനെ വിളിക്കാൻ തയ്യാറായി. അല്ല, HMനെ ഇപ്പൊ വിളിക്കുന്നതിനേക്കാൾ നല്ലത് പ്യൂണിനോട് തന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ച് വേഗം വിഷ്ണു HMന്റെ റൂമിലേക്ക് എത്തി. അപ്പോഴേക്കും അവിടെ പ്യൂൺ നിൽക്കുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, അല്ല HM എപ്പോ വരും ചേട്ടാ എന്ന് ചോദിച്ചതും, ഓ HM വരണമെങ്കിൽ ഉച്ച കഴിയും. ആണോ, മേഡത്തെ കണ്ടിട്ടൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഉടനെ പ്യൂൺ പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ സാറിന്റെ ഫോൺ നമ്പർ തരാം, പക്ഷേ എന്നിട്ടും കാര്യമില്ല കേട്ടോ, മേഡം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതാണ് പ്രകൃതം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അത് പിന്നെ എനിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു, അത് വേറൊന്നുമല്ല, എൻ്റെ മോൾ സത്യഭാമയെ ഈ സ്കൂളിലാണ് പഠിക്കുന്നേ, അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന പത്മിനി എന്ന് പറയുന്ന കുട്ടിയുടെ ബർത്ത് ഡേറ്റ് ഒരേ ദിവസമാണെന്നാണ് അവള് പറയുന്നത്. അപ്പോ എനിക്ക് ആ ഡേറ്റ് ഒന്ന് അറിയണമായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും ഒരേ ദിവസമാണോ എന്ന് അറിയാനായിട്ടാണ് ഞാൻ വന്നത്. അത് വേറെ പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നുമില്ല. കാരണം ഈ കുട്ടികളല്ലേ, അതുകൊണ്ട് കൊച്ചിന് ഒരു സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കണം. അതിനു വേണ്ടിയാ, കുട്ടികളുടെ മനസ്സല്ലേ, അവരുടെ ആഗ്രഹങ്ങളല്ലേ, അത് സാധിച്ചു കൊടുക്കണം എന്ന് കരുതി. അതുകൊണ്ട് എച്ച് എമ്മിനോട് ചോദിച്ച് ആ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒന്ന് കാണാമെന്ന് കരുതി അതിനാ വന്നത് എന്ന് പറഞ്ഞപ്പോ പ്യൂൺ പറഞ്ഞു, ഓ അതിനാണെങ്കിൽ HM വരുമ്പോ നടക്കുമോ എന്നറിയത്തില്ല, എന്നാലും നോക്കാം എന്ന് പറഞ്ഞ് പ്യൂൺ വലിയ താല്പര്യമില്ലാതെ അങ്ങനെ കാണിക്കും. തന്റെ ജോലി തുടരുന്നത് കണ്ട് വിഷ്ണു വേഗം പ്യൂണിന്റെ പോക്കറ്റിലേക്ക് കുറച്ച് ഒന്ന് രണ്ട് നോട്ട് വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇനി നടക്കുമോ നോക്കിക്കോ ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പ്യൂൺ അത് കണ്ടിട്ട് പറഞ്ഞു, ആ ചേട്ടാ എന്നൊരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ നമുക്ക് നോക്കാമല്ലോ, ചേട്ടനൊന്ന് പുറത്തിറങ്ങി നിൽക്കേ, വേറെ ആരെങ്കിലും കണ്ടോണ്ട് വന്നാലേ പ്രശ്നമാ, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അതിനെന്താ ശരിയെന്ന് പറഞ്ഞ് വിഷ്ണു വേഗം പുറത്തേക്ക് ഇറങ്ങണം. വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി നിൽക്കുമ്പോഴേക്കും വേഗം തന്നെ സത്യഭാമയുടെയും പത്മിനിയുടെയും ബർത്ത് സർട്ടിഫിക്കറ്റ് ഉള്ള ആ രജിസ്റ്റർ ബുക്ക് എടുത്തോണ്ട് പിയൂൺ വേഗം വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി. ദാ സാറേ, സാർ ഇത് നോക്കിക്കേ, ഇത് തന്നെയല്ലേ എന്ന് ചോദിച്ചതും വിഷ്ണു അതിലെ പത്മിനിയുടെയും സത്യഭാമയുടെയും ബർത്ത് ഡേറ്റ് വിഷ്ണു നോക്കുന്നു. അത് കണ്ടതോടെ വിഷ്ണുവിന്റെ മനസ്സിൽ പല സംശയങ്ങളും ഉരുത്തിരിഞ്ഞു വന്നു. വിഷ്ണു പറഞ്ഞു, അതെ ഞാനിതൊന്ന് ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചതും ഉടനെ പ്യൂൺ പറഞ്ഞു, അതെ ചേട്ടന്റെ നോട്ട് എന്റെ പോക്കറ്റിൽ കിടക്കുമ്പോ എനിക്ക് അത് ചെയ്യാൻ പാടില്ലെന്ന് പറയത്തില്ലല്ലോ, എടുത്തോ എന്ന് പ്യൂൺ അറിയിച്ചു. ഉടനെ പ്യൂൺ കാണിച്ചു കൊടുത്ത അനുസരിച്ച് വിഷ്ണു ആ ഡേറ്റ് ഓഫ് ബർത്ത് തന്റെ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തു. എന്നിട്ട് thanks പറഞ്ഞ് പ്യൂണിനോട് പറഞ്ഞു, അതെ ചേട്ടാ, ഇക്കാര്യം നമ്മൾ രണ്ടുപേരും അല്ലാതെ വേറെ ആരും അറിയരുത് എന്ന് വിഷ്ണു അറിയിച്ചു. അത് കേട്ടതും അതെ ആ ഉടനെ പ്യൂൺ പറഞ്ഞു, ചേട്ടാ ഇക്കാര്യം ഞാൻ ചേട്ടനോട് പറയാൻ വന്നതാ, അപ്പൊ ശരി ചേട്ടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ പ്യൂൺ പറഞ്ഞു വിടുന്നു. അങ്ങനെ വിഷ്ണു വേഗം ആ ഓഫീസ് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോ വിഷ്ണുവിന്റെ മനസ്സിൽ ഓടിയെത്തിയത് അന്ന് പത്മിനിയുടെയും പപ്പിമോളുടെയും സത്യയുടെയും ബർത്ത്ഡേ ഒന്നിച്ച് ആ വീട്ടിൽ വെച്ച്, വിഷ്ണുവിന്റെ വീട്ടിൽ വെച്ച് ആഘോഷിച്ച ആ ദിവസത്തെക്കുറിച്ചിന്റെ വിഷ്ണുവിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. വിഷ്ണു അതെല്ലാം ഓർത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി അല്പനേരം ആലോചിച്ചു നിന്നു. അതിനുശേഷം എന്താ വേണ്ടതെന്ന് വിഷ്ണു ആലോചിച്ചു. ഒരു കാര്യം തീർച്ചയാണ്, അപ്പോ ഇക്കാര്യത്തിൽ ഇനി ഒരു തീരുമാനം അറിയേണ്ടത് എവിടെ നിന്നാണെന്ന് തനിക്ക് ഉറപ്പായി എന്ന ചിന്തയിൽ വിഷ്ണു വേഗം തന്റെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് സ്കൂളിൽ നിന്ന് പുറപ്പെട്ടു. പിന്നീട് കാണുന്നത് സുസ്മിത നേരെ തന്റെ വീട്ടിലേക്ക് നേഴ്സിനെ കാണുവാനായി വന്നെത്തി. വേഗം സുസ്മിത അവിടേക്ക് എത്തുകയും തനിക്ക് രഹസ്യം കൈമാറാനായി എത്തിയ പെൺകുട്ടിയെ കാണാൻ അകത്തേക്ക് കയറി വരുമ്പോ അവിടെ എങ്ങും ആ പെൺകുട്ടിയെ കാണുന്നില്ല. അല്ല, ഇത് ഈ നേഴ്സ് എവിടെ പോയി എന്നിടത്ത് സംശയത്തോടെ നോക്കുമ്പോഴാണ് അപ്പുറത്തെ സെറ്റിയിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്ന ആ പെൺകുട്ടിയെ കണ്ടത്. ഉടനെ സുസ്മിത അരികിലേക്ക് ചെന്ന് ഹലോ എന്ന് വിളിച്ചിട്ടും യാതൊരു അനക്കവുമില്ല. നല്ല മയക്കത്തിൽ കിടക്കുന്ന കണ്ട് സുസ്മിത കുറെ തവണ ഒന്ന് കുലുക്കി വിളിച്ചു. ഹലോ എന്ന് പറഞ്ഞിട്ടും യാതൊരു അനക്കവും വീണ്ടുമില്ല. അവസാനം സുസ്മിത ജഗദീപിനെ വിളിച്ചു. ജഗദീപേ എന്ന് വിളിച്ചിട്ടും ജഗദീപ് വേഗം പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഈ സമയത്ത് സുസ്മിത ആ പെൺകുട്ടിയെ വീണ്ടും തട്ടി വിളിച്ചു. സുസ്മിതയെ കണ്ടതും ആ മേഡം എത്തിയോ എന്ന് ചോദിച്ച് ആ നിർമ്മല വേഗം ചാടി എഴുന്നേറ്റു. ഉടനെ സുസ്മിത ചോദിച്ചു, നീയാണ് എന്നെ കാണാന്ന് പറഞ്ഞ് വിളിച്ചത്? അതെ മേഡം ഞാനാ എന്ന് ആ നിർമ്മല പറയുകയും പതുക്കെ സെറ്റിയിൽ നിന്ന് എണീറ്റതും കാല് കൃത്യമായി നിലത്തുറപ്പിക്കാൻ കഴിയാതെ വേഗം വേച്ച് ആ സെറ്റിയിലേക്ക് തിരികെ വീഴുന്നു. ഈ കാഴ്ച കണ്ടതോടെ സുസ്മിത ചോദിച്ചു, അതെ എന്താ പറ്റിയത്, തനിക്ക് എന്താ പറ്റിയത് എന്ന് സുസ്മിത ചോദിച്ചു. ജഗദീപേ എന്ന് വീണ്ടും ഉറക്കെ വിളിച്ചതും ജഗദീപ് സ്റ്റെയർ ഇറങ്ങി താഴേക്കെത്തി. എന്ത് ആ സുസു എന്നിങ്ങനെ വിളിച്ചതും ഇങ്ങി വന്നേ ജഗദീപേ എന്ന് വിളിച്ചു. ജഗദീപ് അപ്പോഴേക്കോർത്തും എന്ത് ശിവനെ എന്ന് പറഞ്ഞുകൊണ്ട് ജഗദീപ് വേഗം താഴേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല ഇവൾക്കിത് എന്താ പറ്റിയത്, ഇവള് കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ജഗദീപ് പറഞ്ഞു, ആ എനിക്കറിയത്തില്ല കുടിച്ചിട്ടുണ്ടോ എന്ന്, ഇവിടെ വന്നപ്പോ തല ചുറ്റുന്നു എന്ന് പറഞ്ഞു, അപ്പോ അങ്ങനെ കിടന്നതാ. പിന്നെ ഞാനിവിടെ വന്നതിന് ശേഷം ഈ കുട്ടിക്ക് ഒരു മാംഗോ ജ്യൂസ് കൊടുത്തു, അത്രേ ഞാൻ കൊടുത്തിട്ടുള്ളൂ എന്ന് ജഗദീപ് അറിയിച്ചു. ഉടനെ തന്നെ സുസ്മിത പറഞ്ഞു, ഇവള് കുടിച്ചിട്ടാ വന്നതെന്ന് തോന്നുന്നു, ഇവൾക്ക് അങ്ങനെ എന്തേലും കൊടുത്തോ എന്ന് ചോദിച്ചപ്പോ ജഗദീപ് പറഞ്ഞു, ഏ ഞാനൊന്നും കൊടുത്തിട്ടില്ല, ഞാൻ മാംഗോ ജ്യൂസ് കൊടുത്തത് മാത്രമേ ഉള്ളൂ, ഇവളെന്തേലും പറഞ്ഞോ എന്ന് ചോദിച്ചപ്പം എന്നെ ഹോസ്പിറ്റലിലെ നേഴ്സാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് ജഗദീപ് അറിയിച്ചു. ഉടനെ സുസ്മിത പറഞ്ഞു, വീണ്ടും സുസ്മിത ചോദിച്ചു, അപ്പൊ പിന്നെ എന്താ ഇവൾക്ക് സംഭവിച്ചത് എന്ന് ചോദിച്ചതും ആ നിമിഷം നിർമ്മല വീണ്ടും ആ സെറ്റിയിൽ കിടന്ന് മയങ്ങി വീണ് കിടക്കുന്നത് കണ്ടതോടെ വേഗം ജഗദീപിനോട് സുസ്മിത പറഞ്ഞു, ഇവള് കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ. ഉടനെ ജഗദീപ് പറഞ്ഞു, അതെ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ജഗദീപ് വേഗം സെറ്റിയുടെ മണ്ടയിലൂടെ കയറി നേരെ നിർമ്മലയുടെ അരികിലേക്ക് ചെന്ന് ഇങ്ങനെ പോകുന്നത് കണ്ടതോടെ സുസ്മിത ചോദിച്ചു, എന്താ എന്താ നിങ്ങൾ കാണിക്കുന്നത് ജഗദീപ്? അപ്പോഴേക്കും ജഗദീപ് പറഞ്ഞു, അല്ല ഞാനൊന്ന് മണത്തു നോക്കുകയായിരുന്നു, വല്ല മണം ഉണ്ടോന്നറിയാൻ. മണമൊന്നും തോന്നുന്നില്ല, അപ്പൊ പിന്നെ എന്തായിരിക്കും, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞപ്പോ സുസ്മിത വല്ലാതെ ആലോചിച്ചു. എന്തായാലും ഒരു കാര്യം ചെയ്യാം, എഴുന്നേൽക്കുമ്പോ നമുക്ക് വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം, അതല്ലെങ്കിൽ വല്ല ബോധം കെട്ട് വീണതാണോ, ഇനി വേറെന്തെങ്കിലും പ്രശ്നമാണെന്ന് അറിയില്ലല്ലോ എന്ന് ജഗദീപ് അറിയിച്ചതും സുസ്മിത പറഞ്ഞു, ശരി. അപ്പോഴേക്കും പെട്ടെന്ന് സുസ്മിതയ്ക്ക് ഒരു ഫോൺ കോൾ വന്നതും കോൾ അറ്റൻഡ് ചെയ്യുന്നതിനിടയിൽ ജഗദീപ് അത് ആരാണ് വിളിക്കുന്നതെന്ന് സുസ്മിത ഫോണിലേക്ക് നോക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അത് മനസ്സിലാക്കി സുസ്മിത ജഗദീപിനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ എഴുന്നേറ്റാ ഒരു നിമിഷം പോലും ഇവിടെ നിർത്തിയേക്കരുത്, വെള്ളം ഒഴിച്ച് വേഗം എഴുന്നേപ്പിച്ച് പറഞ്ഞു വിട്ടേക്ക് എന്ന് പറഞ്ഞു. ഉടനെ ജഗദീപ് പറഞ്ഞു, ഓ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് സുസ്മിത പോകുന്നത് നോക്കി ജഗദീപ് പറഞ്ഞു, ഓ ഒരു രഹസ്യം കൈമാറാൻ വന്ന ആളുടെ അവസ്ഥ ഇങ്ങനെ എന്ന് പറഞ്ഞ് ജഗദീപ് നിർമ്മലയെ നോക്കി നിൽക്കുന്നു. അപ്പോഴാണ് വിഷ്ണു ശാരദാമ്മയുടെ വീട് ലക്ഷ്യം വെച്ച് അവിടേക്ക് വന്നുകൊണ്ടിരുന്നത്. ശാരദാമ്മ ആ സമയം ഉമ്മറമൊക്കെ തൂത്തുകൊണ്ടിരിക്കുന്നത് കണ്ട് തുടച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് ശാലിനി അരികിലേക്ക് എത്തി ചോദിച്ചു, അല്ല അമ്മേ ഇതുവരെ തീർന്നില്ല അമ്മയുടെ ജോലി, ഇങ്ങതാ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ഏയ് വേണ്ടി, ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ശാന്തയോട് പറഞ്ഞ അവൾ പറയും അവൾ ഇത് ചെയ്തോളാമെന്ന്. എല്ലാ ജോലിയും അവളെ കൊണ്ട് ചെയ്യിക്കുന്നത് ശരിയല്ലല്ലോ, വെറുതെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഞാനത് ചെയ്യുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഇന്നലെ വിഷ്ണുവേട്ടൻ സത്യമോളുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു, അതും വേറെ നമ്പറിൽ നിന്ന് എന്ന് ശാലിനി പറഞ്ഞു. അത് കേട്ടതും ശാലിനിയോട് ശാരദാമ്മ ചോദിച്ചു, എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നു നിനക്ക് എന്ന് അന്വേഷിച്ചപ്പോ ശാലിനി ഒന്നും മിണ്ടാൻ ഉത്തരം പറയാനാകാതെ വേഗം ആ വിഷയം മാറ്റാനായിട്ട് ശാലിനി ആ ബക്കറ്റിലിരിക്കുന്ന വെള്ളം ശ്രദ്ധിച്ചു. ഓ, ഈ വെള്ളം ആകെ മോശമായി, ഞാൻ വേറെ വെള്ളം കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ബക്കറ്റിലെ വെള്ളം എടുത്തുകൊണ്ട് ശാലിനി അകത്തേക്ക് പോയി. അപ്പോഴാണ് വിഷ്ണു ബുള്ളറ്റിൽ വീട്ടിലേക്ക് വരുന്നത് ശാരദാമ്മ കണ്ടത്. ഓ വിഷ്ണു മോൻ എന്നിങ്ങനെ വിഷ്ണു വന്ന് വണ്ടി നിർത്തിയതും ശാരദാമ്മ നോക്കിയിരുന്നു. ഉടനെ തന്നെ വിഷ്ണു വേഗം ബുള്ളറ്റ് നിർത്തി അവിടെ നിൽക്കുന്നത് കണ്ട് ശാരദാമ്മ ചോദിച്ചു, എന്താ മോനെ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് കയറി വാ എന്ന് പറഞ്ഞ് ശാരദാമ്മ വിഷ്ണുവിനെ ക്ഷണിച്ചു. വിഷ്ണു അകത്തേക്ക് വന്നതും ഉമ്മറത്തേക്ക് വന്നതും ശാരദാമ്മ പറഞ്ഞു, വിഷ്ണു അകത്തേക്ക് കയറി വാ, ചായ കുടിക്കാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, വേണ്ട ശാരദാമ്മേ, ഞാൻ ഒരു കാര്യം അറിയാൻ വന്നതാ. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അകത്തേക്ക് കയറി വാ മോനെ, അവിടെ ഇരുന്ന് സംസാരിക്കാം, ഞാൻ ശാലിനിയെ വിളിക്കാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, വേണ്ടെന്നല്ലേ ശാരദാമ്മ പറഞ്ഞത്, ഇതിനുള്ള മറുപടി ശാരദാമ്മ തന്നെ പറഞ്ഞാലും മതി എന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണു വല്ലാത്ത ഗൗരവത്തിലാണെന്ന് ശാരദാമ്മയ്ക്ക് മനസ്സിലായി. അപ്പോഴേക്കും ശാലിനി ശാരദാമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കാനുള്ള വെള്ളവുമായിട്ട് ബക്കറ്റിലുള്ള വെള്ളം എടുത്തുകൊണ്ട് വാതിക്കലേക്ക് എത്തുമ്പോഴാണ് വിഷ്ണു അവിടെ നിന്ന് ശാരദാമ്മയോട് സംസാരിക്കുന്നത് കേട്ടത്. ഉടനെ വിഷ്ണു പറഞ്ഞു, ശാരദാമ്മേ, എനിക്കൊരു ഉത്തരം കിട്ടിയാൽ മതി. പപ്പിയെ പ്രസവിച്ച അതേ ദിവസം തന്നെയാണോ സത്യയെ പ്രസവിച്ചത്? ഇത് കേട്ടതും ഉടനെ ശാരദാമ്മ ഒന്നും മിണ്ടാതെ നിന്നപ്പോ വിഷ്ണു പറഞ്ഞു, ഞാനേ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടാണ് ഞാൻ വരുന്നത്. അന്ന് പപ്പിയുടെയും സത്യയുടെയും ബർത്ത്ഡേ ഒരുമിച്ച് വീട്ടിൽ ആഘോഷിച്ചത് ഓർമ്മയുണ്ടോ? അത് പിറന്നാളാണ് നമ്മൾ ആഘോഷിച്ചത്. അപ്പോ അവരുടെ ഡേറ്റ് ഒരേ ദിവസമാണോന്ന് അറിയാൻ ഞാൻ നോക്കിയത്. അപ്പോഴാണ് സ്കൂളിൽ ചെന്നപ്പോ എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടിട്ടാണ് ഞാനിപ്പോ വന്നിരിക്കുന്നത്. ഒരേ ദിവസം തന്നെയാണ് അവർ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ശാരദാമ്മ ഇനി എന്റെ ചോദ്യത്തിന് ഉത്തരം തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ഒന്നും മിണ്ടാനാകാതെ തല കുനിച്ചു നിന്നു. ഉടനെ വിഷ്ണു ചോദിച്ചു, ശാരദാമ്മേ, രണ്ടുപേരുടെ അമ്മ ഒരാൾ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോ ഒന്നും മിണ്ടാതെ ശാരദാമ്മ നിൽക്കുമ്പോ ഞെട്ടലോടെ ശാലിനിയും ആ ചോദ്യങ്ങൾ കേട്ടു നിന്നു. ഉടനെ വിഷ്ണു ചോദിച്ചു, ശാരദാമ്മേ, അന്ന് ശ്യാമ പപ്പിമോളെ പ്രസവിച്ച അതേ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നോ ശാലിനി എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, മോനെ അകത്തേക്ക് കയറുവാ. ഉടനെ വിഷ്ണു പറഞ്ഞു, എനിക്ക് മനസ്സിലായി ശാരദാമ്മേ, ഇപ്പോ ഈ ചായയുടെ കാര്യം പറയുന്നത് ശാരദാമ്മ എന്റെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം ശാരദാമ്മ പറയാതെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് തന്നെയാണ്, എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, മോനെ ഇതൊക്കെ ശാലിനിയോട് തന്നെ ചോദിച്ചൂടെ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ശാരദാമ്മേ, ഞാൻ ശാലിനിയോട് ചോദിച്ചാലും അയാൾ അതിനുള്ള ഉത്തരം നൽകില്ല. അതുകൊണ്ടാണ് ഞാൻ ശാരദാമ്മയോട് ചോദിക്കുന്നത്. അല്ല, ശാലിനിയെ പ്രസവിച്ചത് സത്യമോളെ പ്രസവിച്ചത് നമ്മുടെ ഏത് ഹോസ്പിറ്റലാ, ഈ നാട്ടിലെ ഏത് ഹോസ്പിറ്റലാ എന്ന് ചോദിച്ചതും എന്നെ ഹോസ്പിറ്റലാണോ അതോ മരിയ ഹോസ്പിറ്റലോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ ആകെ ടെൻഷനോടെ നിന്നു. അന്ന് ശാലിനി പ്രസവിച്ച ആ ദിവസത്തിന്റെ ഓർമ്മകൾ ശാരദാമ്മയെ അലട്ടി. ഉടനെ വിഷ്ണു ചോദിച്ചത് വീണ്ടും ആവർത്തിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അല്ല മോനെ, അതിന് ഇവിടെ ഈ നാട്ടിലല്ല, നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റലല്ല ശാലിനി സത്യമോളെ പ്രസവിച്ചത്. ശാലിനി അങ്ങ് ട്രെയിനിങ്ങിന് പോയപ്പോ അവിടെയാ പ്രസവിച്ചത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, എന്തിനാ ശാരദാമ്മേ എന്നോട് ഇങ്ങനെ കള്ളം പറയുന്നത്? പച്ചക്കള്ളം എന്തിനാ എന്നോട് പറയുന്നത്? ഞാൻ നിങ്ങളോടൊക്കെ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങളെയൊക്കെ ഞാൻ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. നിങ്ങളെയൊക്കെ ഞാൻ ഇന്നേ വരെ ദ്രോഹിച്ചിട്ടുണ്ടോ? എന്നിട്ടും നിങ്ങൾ എന്നോട് എന്തിനാ അങ്ങനെ പ്രതികരിക്കുന്നത്? ഞാൻ നിങ്ങളെയൊക്കെ സ്നേഹിക്കുമ്പോ നിങ്ങൾ എന്നോട് എന്തിനാ ദ്രോഹം ചെയ്യുന്നത് എന്ന് വിഷ്ണു സങ്കടത്തോടെ ശാരദാമ്മയോട് ചോദിക്കുന്നു. ശാലിനി ആകെ വിഷമത്തോടെ അങ്ങ് നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ശാരദാമ്മേ, ഞാൻ പപ്പിമോളുടെയൊക്കെ സ്കൂളിൽ പോയിട്ടാ ഞാനിപ്പോ വരുന്നത്. രണ്ടുപേരുടെയും ബർത്ത് ഡേറ്റ് ഞാൻ കണ്ടിട്ടാ വരുന്നത്. ബർത്ത് ഡേറ്റ് കണ്ടപ്പോ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു രണ്ടുപേരും ഒരു ദിവസം ജനിച്ചതെന്ന്. ശാരദാമ്മേ, ഞാൻ ഈ ശ്രമിക്കുന്നത് എന്റെ ജീവിതം അത് എനിക്ക് തിരികെ പിടിക്കാൻ വേണ്ടിയല്ലേ? എനിക്കൊരു കുടുംബജീവിതം വേണ്ടേ? അവൾക്ക് വേണ്ടേ ഒരു ജീവിതം എന്ന് ശാരദാമ്മയോട് വിഷ്ണു ചോദിച്ചു. എന്നിട്ടും നിങ്ങൾ ആരും അതെന്താ മനസ്സിലാക്കാത്തതെന്ന് വിഷ്ണു ചോദിച്ചു. ശാരദാമ്മേ, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ശാലിനി സത്യയെ പ്രസവിച്ചത് ഈ നാട്ടിൽ വെച്ച് തന്നെയാണ്. സത്യ, ശാരദാമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? ശ്യാമ അന്ന് പ്രസവത്തിനായി അന്ന് ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് ശാരദാമ്മ മറ്റൊരു മുറിയിൽ പോയി അതിന്റെ വാതിക്കൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശാരദാമ്മ നിന്നത്. അന്നെന്റെ അമ്മ ശാരദാമ്മയോട് ചോദിച്ചിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ ആകെ വിഷമത്തോടെ തല കുനിച്ചുകൊണ്ട് ഉത്തരം പറയാനാകാതെ അങ്ങനെ വിഷമിച്ചു നിൽക്കുമ്പോ ഉടനെ വിഷ്ണുവിനോട് ശാരദാമ്മ പറഞ്ഞു. ശാരദാമ്മ വിഷ്ണുവോട് ചോദിച്ചു, മോന്റെ ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം ശാലിനിയോട് തന്നെ ചോദിച്ചൂടെ? വെറുതെ എന്തിനാ എന്നെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, വേണ്ട ശാരദാമ്മേ, ഞാൻ അയാളോട് പലതവണ ചോദിച്ചു, എന്നിട്ടും അയാൾ മറുപടി നൽകിയില്ല. എനിക്ക് അന്നത്തെ ആ ഓർമ്മകൾ എനിക്ക് എന്റെ മനസ്സിൽ കിടപ്പുണ്ട്. പപ്പിമോളെ ശ്യാമ പ്രസവിച്ച അന്നേ ദിവസം ശാരദാമ്മ അന്ന് ആ ഹോസ്പിറ്റലിൽ നിന്നത് എനിക്ക് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ആകെ ഞെട്ടലുടന്നു. ഓ, മറന്നിട്ടില്ലല്ലോ ശാരദാമ്മ അന്നത്തെ ദിവസം എന്ന് ചോദിക്കുമ്പോ എന്റെ അമ്മ വന്ന് ശാരദാമ്മയോട് ചോദിച്ചില്ലേ എന്തിനാ ഈ മുറിക്ക് മുന്നിൽ നിന്ന് ശാരദാമ്മ പൊട്ടിക്കരയുന്നതെന്ന്? അന്ന് തന്റെ സുഹൃത്തിന്റെ, തന്റെ ഒരു പരിചയക്കാരന്റെ മകൾ അവിടെ പ്രസവത്തിന് പ്രസവിക്കാൻ കയറിയിരിക്കുകയാണെന്നാണ് ശാരദാമ്മ പറഞ്ഞത്. അന്ന് ശാരദാമ്മ പറഞ്ഞ ആ പരിചയക്കാരന്റെ മകൾ ശാലിനിയായിരുന്നോ എന്ന് വിഷ്ണു ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ ആകെ ടെൻഷനോടെ എന്ത് പറയണമെന്നറിയാതെ ഞെട്ടിത്തെറിച്ച് വിഷ്ണുവിനെ ചോദിക്കുമ്പോ ശാരദാമ്മ വിഷ്ണുവിനെ നേരെ അങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, വേണ്ട ശാരദാമ്മേ, ശാരദാമ്മ ഇനി മറ്റൊരു പേര് കണ്ടെത്താൻ ശ്രമിക്കണ്ട. പരിചയക്കാരന്റെ മകളുടെ പേര് എന്ത് പറയുമെന്നോർത്ത് ആശങ്കപ്പെടുകയും വേണ്ട. മറ്റൊരു കള്ളം പറയാനായിട്ട് ശാരദാമ്മ ശ്രമിക്കുകയും വേണ്ട. എന്തായാലും ഞാൻ കണ്ടെത്തിയിരിക്കും ഇതിന്റെ സത്യാവസ്ഥ. എനിക്ക് കണ്ടെത്തിയേ തീരൂ. കാരണം ഇത് എന്റെ ജീവിതമാണ്. എനിക്ക് എന്റെ ജീവിതത്തിന്റെ സത്യാവസ്ഥ എനിക്ക് കണ്ടെത്തിയേ തീരൂ എന്ന് വിഷ്ണു ശാരദാമ്മയോട് പറയുന്നു. അതെല്ലാം കേട്ടതും വിഷ്ണുവിന്റെ ആ വാക്കുകൾ കേട്ട് ശാരദാമ്മ ആകെ ഞെട്ടലോടെ നോക്കുമ്പോ ശാലിനി ആകെ തകർന്നങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു വേഗം ബൈക്കിനരികിലേക്ക് പോയി. മോനെ വിഷ്ണു എന്ന് വിളിച്ചിട്ടും ശാരദാമ്മയുടെ വിളി കേൾക്കാൻ കൂട്ടാക്കാതെ വിഷ്ണു തന്റെ ബൈക്കും എടുത്ത് അവിടെ നിന്ന് പോകുമ്പോ ആകെ സങ്കടത്തോടെ ശാരദാമ്മ അവിടെ നിന്നു. അപ്പോഴേക്കും ശാലിനി പുറത്തേക്ക് ഇറങ്ങി വന്നു. ശാലിനിയെ കണ്ടതോടെ ശാരദാമ്മ പറഞ്ഞു, വിഷ്ണു പറഞ്ഞതൊക്കെ നീ കേട്ടല്ലോ. അവൻ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, എന്തൊക്കെയോ മനസ്സിലാക്കിയിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. എന്തായാലും ഉടനെ തന്നെ അവൻ അതിന്റെ സത്യാവസ്ഥ കണ്ടെത്തും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ശാരദാമ്മ ശാലിനിയോട് പറയുന്നു. വിഷ്ണു അപ്പോഴേക്കും തന്റെ മകളാണോ സത്യയെന്നും ശാലിനി പ്രസവിച്ച കുട്ടി തന്നെയാണോ സത്യയെന്നും അത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ ഇനി എന്താണ് പോംവഴിയെന്ന് ആലോചിച്ച് വിഷ്ണു അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ ശാലിനി വിഷ്ണുവിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തും വിഷ്ണുവിന്റെ ആ ചോദ്യത്തിനുള്ള മറുപടി അതിനുള്ള ഉത്തരം ഇനി എങ്ങനെ നൽകുമെന്നോർത്ത് ശാലിനി തലപുകഞ്ഞ് ആലോചിച്ച് നിൽക്കുന്നു.